Hi friends, SIJI quick ഫുഡ്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമുക്കെല്ലാവർക്കും ഒരുപാട് ഇഷ്ടമുള്ള നമ്മുടെ Nostalgia യായ പൊതിച്ചോറാണ് നമ്മളിന്ന് തയ്യാറാക്കാൻ പോകുന്നത്. പൊതിച്ചോറിനെ പറ്റി കൂടുതലൊന്നും പറയേണ്ട കാര്യമില്ലല്ലോ, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ചോറിനായിട്ട് ഞാൻ ഇവിടെ ചോറ് വേവിച്ച് വെച്ചിട്ടുണ്ട്. അതുപോലെ ബീട്രൂട്ട് തോരനാണ് തോരനായിട്ട് എടുത്തേക്കുന്നത്. പിന്നെ നമ്മുടെ ഉരുളക്കിഴങ്ങ് മെഴുക്ക് പുരട്ടി എടുത്തിട്ടുണ്ട്. നല്ല അടിപൊളി മത്തി വറുത്തതുണ്ട്, മുട്ട പൊരിച്ചതുണ്ട്. പിന്നെ പൊതിച്ചോറിനായിട്ട് സ്പെഷ്യലായിട്ട് എടുത്തേക്കുന്നത് നല്ല അടിപൊളി പച്ചമാങ്ങ ചമ്മന്തിയാണ്. പച്ചമാങ്ങയും കാന്താരിയുടെ ഇട്ടുള്ള അടിപൊളി ചമ്മന്തിയാണ്. പിന്നെ വാഴയില എടുത്തിട്ടുണ്ട്. വാഴയിലയിലാണല്ലോ നമ്മൾ പൊതിച്ചോറുണ്ടാക്കുന്നത്. അപ്പം വാഴയില നമ്മൾ ലുലുന്ന് വാങ്ങിച്ചിട്ടുള്ളതാണ്. അപ്പം ആദ്യം നമ്മൾ ഈ വാഴയില നന്നായിട്ട് കഴുകി തുടച്ചിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കണം. അപ്പം നമ്മൾ ഗ്യാസിലേക്ക് വെച്ചിട്ട് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കുക. അതായത് ഇതുപോലെ നന്നായിട്ട് ഞാൻ ഒന്ന് വാട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വാഴയിലയിലേക്ക് ചോറ് ഇട്ട് കൊടുക്കാം. അപ്പം കറികളൊക്കെ ഉണ്ടാക്കുന്നതൊന്നും ഞാൻ കാണിച്ചിട്ടില്ല. നമ്മുടെ കയ്യിലുള്ള നമ്മൾ സ്ഥിരം സാധാരണ ഉണ്ടാക്കാറുള്ള കറികളൊക്കെ വെച്ചിട്ട് വേണം നമ്മൾ പൊതിച്ചോറ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ഇലയിലേക്ക് ചോറ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല ആവി പറക്കുന്ന ചോറാണ് ഞാൻ ഇട്ട് കൊടുത്തേക്കുന്നത്. പിന്നെ നമ്മൾ വാഴയിലയിലാകുമ്പം കുറച്ചുകൂടെ അധികം നമ്മൾ ചോറ് കഴിക്കും. അപ്പം നമ്മുടെ ആവശ്യത്തിനുള്ള ചോറ് ഇട്ട് കൊടുക്കുക. അപ്പം ഞാൻ കുറച്ച് അധികം ചോറിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല ആവി പറക്കുന്ന ചോറാകുമ്പം നമ്മൾ പൊതിയൊക്കെ കെട്ടിക്കഴിഞ്ഞ ശേഷം അതിൻ്റെ ആ ഒരു കറികളുടെയൊക്കെ ഒരു സ്മെല്ല് നല്ല മണമാണ് നമ്മൾ പൊതി തുറക്കുന്ന സമയത്ത് വരിക. അപ്പോൾ നല്ല ആവി പറക്കുന്ന ചോറ് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ജസ്റ്റ് ഒന്ന് ഒതുക്കി കൊടുക്കാം. ഇല അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് മടക്കിയതിന് ശേഷം നമുക്കിതാ ഇതേപോലെ ഒന്ന് പതുക്കെ ഒന്ന് പ്രസ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചേക്കുന്ന കറികൾ ഓരോന്നായിട്ട് നമുക്ക് വച്ച് കൊടുക്കാം. അപ്പോൾ ആദ്യം ഞാൻ ഇവിടെ ബീട്രൂട്ട് തോരൻ വെച്ച് കൊടുക്കുകയാണ്. ബീട്രൂട്ട് തോരൻ വെച്ച് കൊടുക്കുമ്പം തന്നെ നമ്മുടെ ചോറിലേക്ക് നല്ലതായിട്ട് ഇതിൻ്റെ കളർ ഇറങ്ങും. അപ്പം നല്ല ഭംഗിയാണിത് കാണാൻ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ബീട്രൂട്ട് ൻ്റെ ആ ഒരു കളറ് ചോറിലേക്ക് ഇറങ്ങുന്നത്. ഇനി ഇതിലേക്ക് നമ്മളെടുത്ത് വെച്ചേക്കുന്ന ഉരുളക്കിഴങ്ങ് മെഴുക്ക് പുരട്ടി ഇതിലേക്ക് വെച്ച് കൊടുക്കാം. ഞങ്ങൾക്ക് സ്ഥിരമായിട്ട് പൊതിച്ചോറൊക്കെ കിട്ടുമ്പം ഇതുപോലെ ഉരുളക്കിഴങ്ങും മെഴുക്ക് പുരട്ടിയൊക്കെ മമ്മി ഇതുപോലെ വെച്ച് തരാറുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഉരുളക്കിഴങ്ങ് മെഴുക്കുപുരട്ടി ഇങ്ങനെ പൊതിച്ചോറിൻ്റെ കൂടെ കഴിക്കുന്നത്. പിന്നെ നമുക്ക് ചെറിയൊരു ഇല ഇതുപോലെ ഒന്ന് കീറിയെടുത്തതിന് ശേഷം വാട്ടിയെടുത്തത് തന്നെയാണ്. അതിലേക്ക് നമുക്ക് ഒരു മത്തി വറുത്തത് നമുക്കിതിലേക്ക് വെച്ച് കൊടുക്കാം. മീൻ ഏത് മീനായാലും പ്രശ്നമില്ല, നമുക്കിഷ്ടമുള്ള മീൻ നമുക്ക് എടുക്കാവുന്നതാണ്. പിന്നെ ഞാൻ ഒരു മുട്ട പൊരിച്ചത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ തേങ്ങാ ചമ്മന്തിയും ഇതിലേക്ക് വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് കാന്താരി മുളക് ഇട്ട് വെച്ച ഒരു വെള്ളയ്ക്ക് ഇട്ട് വെച്ചിട്ടുള്ള ഒരു നാരങ്ങ അച്ചാറാണ്. നാരങ്ങ അച്ചാറോ മാങ്ങ അച്ചാറോ ഏതാണ് നിങ്ങൾക്ക് ഇഷ്ടമെന്ന് വെച്ചാൽ അതുപോലെ എടുക്കാം. നമ്മുടെ പൊതിച്ചോറിന് ഭയങ്കര ടേസ്റ്റിയാണ് നമുക്ക് അച്ചാറൊക്കെ കൂട്ടി കഴിക്കുമ്പോൾ. ഇനി ഇത് നമുക്ക് ഇലയൊന്ന് പൊട്ടാത്ത രീതിയിൽ നന്നായിട്ട് ഇതുപോലെ ഒന്ന് മടക്കിയെടുക്കാം. നമ്മൾ ഇല വാട്ടിയെടുക്കുന്നത് തന്നെ ഇല പൊട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അതായത് പോലെ ഞാൻ നന്നായിട്ടൊന്ന് മടക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ന്യൂസ് പേപ്പറിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് പൊതിഞ്ഞെടുക്കാം. അപ്പോൾ നമുക്കിവിടെ ന്യൂസ് പേപ്പറൊന്നും കിട്ടാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഞാൻ ഇവിടെ ഒരു കാലണ്ടർ വെച്ചിട്ടാണ് ഇതുപോലെ ഒന്ന് പൊതിഞ്ഞെടുക്കുന്നത്. അപ്പോൾ പൊട്ടിയൊന്നും പോകാത്ത രീതിയിൽ നമുക്ക് വളരെ സേഫായിട്ട് ഇതേപോലെ ഒന്ന് പൊതിഞ്ഞെടുക്കാം. അപ്പോൾ ഞാൻ ഇവിടെ ഒരു 3 പൊതിച്ചോറാണ് തയ്യാറാക്കുന്നത്. അപ്പം വീണ്ടും ഞാൻ ഇതുപോലൊരു ഇല എടുത്തിട്ട് നമ്മൾ നേരത്തെ ചെയ്തതുപോലെ തന്നെ ഞാൻ ഇവിടെ പൊതി കെട്ടുന്നുണ്ട്. അപ്പം പൊതിച്ചോറെന്ന് പറയുമ്പം തന്നെ നമ്മുടെ മനസ്സിലേക്ക് നമ്മുടെ സ്കൂൾ കാലമൊക്കെയാണ് ഓർമ്മ വരുന്നത്. അപ്പോൾ നമ്മൾ പൊതിച്ചോറാണ് കൊണ്ടുപോയേക്കുന്നതെങ്കിൽ നമുക്ക് നേരത്തെ വിശക്കാൻ തുടങ്ങും. ആ ഒരു നമ്മൾ കൂടെ കൂടെ നമ്മൾ ബാഗ് തുറക്കുന്ന സമയത്തൊക്കെ നമ്മുടെ ആ പൊതിച്ചോറിൻ്റെ ആ ഒരു സ്മെല്ലടിക്കുമ്പം തന്നെ നമുക്ക് നേരത്തെ തന്നെ വിശന്ന് തുടങ്ങും. അതുപോലെ നമ്മൾ പൊതിച്ചോറാണ് കൊണ്ടുപോകുന്നതെങ്കിൽ കുറച്ച് അധികം ചോറൊക്കെ ഇട്ടിട്ട് നമ്മൾ കൊണ്ടുപോകും. പിന്നെ ഉച്ച സമയമാകുമ്പോഴത്തേക്ക് നമ്മൾ ബെഞ്ചൊക്കെ ചേർത്തിട്ട് നമ്മുടെ ഫ്രണ്ട്സ് എല്ലാവരും കൂടി ഇരുന്നിട്ട് നമ്മൾ ഒരുമിച്ചിരുന്ന് ചോറ് കഴിക്കുന്നതും കറികളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ഷെയർ ചെയ്യുന്നതും ഒക്കെ ഒരു ഓർമ്മയാണ്. പിന്നെ ഞങ്ങൾ കൂട്ടുകാരെല്ലാവരും കൂടെ ചേർന്നിട്ട് പൊതിച്ചോറാണ് കൊണ്ടുവന്നിട്ടുള്ളതെങ്കിൽ എല്ലാവരും കൂടെ ആ ഇലയിലേക്ക് അവരെല്ലാവരും കൊണ്ടുവന്ന ചോറ് തട്ടിയിട്ടതിന് ശേഷം ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് ആ ഇലയിൽ Food കഴിക്കാറുണ്ടായിരുന്നു. അതൊരു ഭയങ്കര രസമാണ്. അങ്ങനെ കഴിക്കുമ്പം തന്നെ നമ്മളറിയാതെ തന്നെ നമ്മൾ ഒരുപാട് ചോറ് കഴിക്കും. എല്ലാ വീട്ടിൽ നിന്നും കൊണ്ടുവന്നിട്ടുള്ള ചോറൊക്കെ കഴിക്കുമ്പോൾ തന്നെ ഒരു ഭയങ്കര ടേസ്റ്റിയാണ്. നമുക്ക് പറഞ്ഞറിയിക്കാൻ ഒക്കത്തില്ല, ഭയങ്കര ടേസ്റ്റിയാണ് ചോറെന്ന് പറയുന്നത്. പിന്നെ നെല്ലിക്ക അച്ചാറൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഫ്രണ്ട്സിനെല്ലാവർക്കും നമ്മൾ ഓരോ നെല്ലിക്കയൊക്കെ കൊണ്ടുപോകുമായിരുന്നു. അപ്പം അതൊക്കെ ഓർക്കുമ്പം എന്താ പറയുക, ഭയങ്കര ഒരു Nostalgia ആണ് നമുക്ക് വരുന്നത്.
പിന്നെ ഇന്നത്തെ കാലത്തെ കുട്ടികൾക്കൊന്നും ഇങ്ങനെ കൊണ്ടുപോകുന്നൊന്നും എനിക്കറിയത്തില്ല. ഇന്നത്തെ കാലത്തെ കുട്ടികൾക്ക് ആ ഒരു സംഭവമൊക്കെ അറിയാമോയെന്ന് അറിയത്തില്ല. പ്രത്യേകിച്ച് ഇവിടെ ഈ പുറം നാട്ടുകളിലൊക്കെ താമസിക്കുന്ന കുട്ടികൾക്കൊക്കെ ഇങ്ങനെ എന്താണെന്ന് പോലും ഇത് അറിയത്തില്ല. പിന്നെ ഞാൻ ഇവിടെ ഇലയിൽ ചോറൊക്കെ ഇങ്ങനെ വിളമ്പുന്നത് കണ്ടപ്പോഴേ നാദാൻകുട്ടൻ ചോദിച്ചത്, മമ്മി ഇന്ന് എന്താ കല്യാണമാണോ എന്നാണ്. അവനാകെ അറിയാവുന്നത് നാട്ടിൽ പോകുമ്പം ഇതുപോലെ കല്യാണത്തിന് പോകുമ്പം ഇലയിൽ ചോറ് കഴിക്കുക, അല്ലെങ്കിൽ ഓണത്തിന് ഇലയിട്ട് ചോറ് കഴിക്കുക, അതൊക്കെ അവനറിയത്തുള്ളൂ. അതല്ലാതെ ഇങ്ങനെ സ്കൂളിൽ ഇങ്ങനെ ചോറൊക്കെ കൊണ്ടുപോകുമെന്നുള്ള കാര്യമൊന്നും അവനറിയത്തില്ല. അതവരുടെ കുറ്റമല്ല, അവരുടെ ഇവിടുത്തെ സാഹചര്യത്തിൽ നമുക്കിപ്പോൾ പൊതിച്ചോറൊക്കെ കൊണ്ടുപോകാമെന്ന് പറഞ്ഞാൽ കുഞ്ഞുങ്ങൾക്ക് അറിയത്തില്ല എന്താണ് ഇങ്ങനെ പൊതിച്ചോറ് കൊണ്ടുപോകുന്നതെന്നൊന്നും. ഇപ്പോഴേ തന്നെ ഇവർ Food കഴിക്കുന്ന സമയമാകുമ്പോഴത്തേക്ക് ഇവർ വീട്ടിൽ വരും. വീട്ടിൽ നിന്നാണല്ലോ അവർ ചോറ് കഴിക്കുന്നത്. പിന്നെ ഉള്ളൊരു ഓർമ്മയെന്ന് പറയുന്നത് കോളേജിൽ പഠിച്ചിരുന്ന സമയത്ത് നമ്മൾ വീട്ടിൽ നിന്ന് ചോറ് കൊണ്ടുപോകുമായിരുന്നു. എന്നിട്ട് ഇതുപോലെ കോളേജിൽ ചെന്നിട്ട് എല്ലാവരും കൂടി ഇരുന്ന് ചോറ് കഴിക്കും. അപ്പം ഹോസ്റ്റലിൽ നിന്ന് വീട്ടിലേക്ക് പോവാത്ത കുട്ടികൾ കാണും. അപ്പോൾ അവർക്കും കൂടെ വേണ്ടിയിട്ട് നമ്മൾ ചോറ് കൊണ്ടുപോകും. അപ്പം എല്ലാവരും കൂടി ഇങ്ങനെ ഇരുന്നിട്ട് ചോറൊക്കെ കഴിക്കും. അതൊരു ഭയങ്കര ഓർമ്മയാണ്. ഇപ്പം അതൊക്കെ ഓർക്കുമ്പോൾ തന്നെ വളരെ സന്തോഷമാണ്. ഇപ്പം ആ ഒരു ടേസ്റ്റൊക്കെ ഇപ്പോൾ കിട്ടുമോയെന്ന് അറിയത്തില്ല. അപ്പം എനിക്ക് പറ്റുന്ന രീതിയിൽ ഇതേപോലെ ഞാൻ അടിപൊളി പൊതിച്ചോറുകളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ഇത് നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് നമ്മൾ ഉടനെ കഴിക്കരുത്. ഇതിപ്പം ഞാൻ ഒരു 12 മണിയായപ്പോൾ തന്നെ ഞാൻ ഇങ്ങനെ ചോറൊക്കെ കെട്ടി റെഡിയാക്കി വച്ചു. അപ്പോൾ ഒരു 2 മണിക്കൂറെങ്കിലും ഇരുന്നെങ്കിലേ നമ്മുടെ ആ ചോറിൻ്റെയൊക്കെ ആ ഒരു ടേസ്റ്റ്, ആ വാഴയിലയുടെയൊക്കെ ടേസ്റ്റ് ഇതിലേക്ക് പിടിക്കത്തുള്ളൂ. 1 മണിയായപ്പോൾ തന്നെ ഇവിടെ നാദാൻകുട്ടനൊക്കെ ചോദിച്ചു തുടങ്ങി, മമ്മി എടുക്ക് മമ്മി, നമുക്ക് കഴിക്കാം മമ്മി. അവനിങ്ങനെയൊക്കെ ചെയ്യുന്ന കണ്ടപ്പോൾ തന്നെ അവന് ഭയങ്കര ഒരു ഇൻട്രസ്റ്റായി, ഇതെങ്ങനെ ഇരിക്കും, ഇത് കഴിക്കുമ്പോൾ എന്തായിരിക്കും ടേസ്റ്റ് എന്നൊക്കെ വിചാരിച്ചിട്ട് അവന് ഭയങ്കര ഇൻട്രസ്റ്റായി ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞങ്ങളൊരു 2 മണിയൊക്കെ ആയപ്പോഴാണ് ഞങ്ങൾ കഴിച്ചത്. അപ്പോഴത്തേക്ക് നന്നായിട്ട് ഇതിൻ്റെ ടേസ്റ്റൊക്കെ ഇറങ്ങിയിട്ട് നമ്മൾ ആ പൊതി അങ്ങോട്ട് തുറക്കുമ്പം തന്നെ ആ പൊതിച്ചോറിൻ്റെ ഒരു മണം എന്ന് പറയുന്നത് തന്നെ അയ്യോ എന്താ നമ്മളെ കൊതിപ്പിക്കും, അതുപോലൊരു മണമാണ് വരുന്നത്. അപ്പോൾ ഇതാ ഞാൻ മൂന്നാമത്തെ പൊതിയും പൊതിച്ചോറ് നന്നായിട്ട് മടക്കി ഒരു പേപ്പറിൽ നന്നായിട്ട് പൊതിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊരു 2 മണിക്കൂർ ഞാൻ ഒന്ന് മാറ്റി വയ്ക്കുന്നുണ്ട്. രണ്ടോ അതിൽ കൂടുതൽ മണിക്കൂർ വെക്കാന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ല കാര്യം. അപ്പോൾ നമ്മൾ സ്കൂളിലൊക്കെ കൊണ്ടുപോകുന്ന സമയത്ത് നമ്മൾ രാവിലെ കിട്ടുന്ന പൊതിച്ചോറ് എത്ര മണിക്കൂർ കഴിഞ്ഞിട്ടാണ് നമ്മൾ ഉച്ചയ്ക്ക് കഴിക്കുന്നത്. അപ്പോൾ അത്രയും കൂടെ ടേസ്റ്റ് നമുക്ക് കിട്ടും. അപ്പോൾ അത് 2 മണിയായപ്പം ഞങ്ങൾ പൊതിച്ചോറ് കഴിക്കാൻ വേണ്ടി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്ന് തുറന്ന് നോക്കാം കേട്ടോ, നല്ല മണം വരുന്നുണ്ട്. അപ്പോൾ ഇതാ പൊതിച്ചോറ് തുറന്നിട്ടുണ്ട്.
അപ്പം നമ്മുടെ കറികളുടെയും ആ ഇലയുടെയൊക്കെ മണം, അയ്യോ അന്നപ്പം തന്നെ ഇതെല്ലാം കഴിക്കാനുള്ള ഒരു കൊതി തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നമുക്ക് കറികളൊക്കെ ഒരു സൈഡിലേക്ക് മാറ്റി വയ്ക്കാം. ആ ബീട്രൂട്ടിൻ്റെ കളറൊക്കെ ചോറിലേക്ക് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ ബീട്രൂട്ടിൻ്റെ കളർ ഇറങ്ങിയിട്ടുള്ള ആ ഒരു ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട്. നമ്മുടെ മാങ്ങാ ചമ്മന്തിയും അച്ചാറും തോരനും ഒക്കെ ഇളക്കി നമുക്ക് അടിപൊളിയായിട്ട് ഈ പൊതിച്ചോറ് കഴിക്കാം. ഇപ്പോൾ നമുക്ക് സ്ഥിരമായിട്ടിങ്ങനെ പൊതിച്ചോറ് കഴിക്കാൻ പറ്റിയില്ലെങ്കിലും നമുക്ക് ഇടയ്ക്കൊക്കെ ഒരു കൊതിയൊക്കെ വരുമ്പോൾ ഇതേപോലെ ഒന്ന് കഴിച്ച് നോക്കുക. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നമ്മുടെ ചാനലായ SIJI QUICK FOODS subscribe ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. പുതിയൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. അതുവരെ thank you.